മക്കയും മദീനയും കുതിരവട്ടം എവിടെയെന്ന് അന്വേഷിച്ചു വരും എന്ന് കാസിമി പറഞ്ഞതിൽ എന്താണ് തെറ്റ്? അധിക പ്രസംഗത്തിൻ്റെ ഇന്നത്തെ വിഷയം ഈ സുന്നി മുസ്ലിയാക്മാരിൽ വാഴും പറഞ്ഞ് നടക്കുന്നവരിൽ ഒരു വീരനാണ്, ധീരനാണ് നമ്മുടെ റഹ്മത്തുള്ള ഖാസിമി. എങ്ങനെയാണ് വീരനാകുന്നത് ധീരനാകുന്നത് എന്ന് പറഞ്ഞാൽ എന്തും വിളിച്ചു പറയാനുള്ള തൊലിക്കെട്ടി, കണ്ടാമൃഗങ്ങളൊക്കെ തോറ്റു പോകുന്ന ജാതി. അയാളുടെ ആദ്യത്തെ ജൽപ്പനമല്ല ഇത്, ഇതിനേക്കാൾ വലിയതൊക്കെ അദ്ദേഹം വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. പക്ഷേ സുന്നികളുടെ സ്റ്റേജിൽ ആകുക ആവുക, ജമാഅത്തെ ഇസ്ലാമിക്കാരെയും മുജാഹിദുകളെയും നാല് തെറി പറയുക, എങ്കിൽ പിന്നെ അത് മതി സമസ്തക്ക്, വേറൊന്നും വേണ്ടില്ല. ഞാൻ പലപ്പോഴും ഈ സമസ്ത കേരള ജമിയത്തുലമയിൽ ചില പിളർപ്പുകളും ചില അപശബ്ദങ്ങളൊക്കെ ഉയരുമ്പോൾ ഞാൻ ചോദിക്കാറുണ്ട് അവരെ ആൾക്കാർ ഫോണിൽ വിളിച്ചിട്ട്, വല്ല നിയന്ത്രണവും നിങ്ങൾക്ക് വേണമെന്ന് തോന്നാറുണ്ടോ? ഇല്ല, അതൊന്നും സാരമില്ല, ഞങ്ങൾക്ക് ഇവിടെ പിന്നെ ഈ പുത്തൻ പ്രസ്ഥാനക്കാരാണ് ഞങ്ങളുടെ പ്രശ്നം, അതല്ലാത്തൊന്നും ഞങ്ങൾക്ക് പ്രശ്നമല്ല. അപ്പം ഞാൻ ഈ ഇവരെ കൂട്ടത്തിൽപ്പെട്ട ഒരു പണ്ഡിതനോട് ചോദിച്ചു, നിങ്ങളെന്താണ് അങ്ങനെ ഇത്രയൊക്കെ വൃത്തികേട് പറയുന്നവരെ വെച്ചുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ പറഞ്ഞത്, ഞങ്ങൾക്ക് ഈ സ്റ്റേജുകൾ അത് ലഭിക്കണമെങ്കിൽ അത്തരക്കാരെ കൂടി അനുവദിക്കണം, അല്ലെങ്കിൽ നിങ്ങളെപ്പോലെ സെലക്റ്റീവായി മാറുകയാണെങ്കിൽ വളരെ കുറഞ്ഞ ആളുകൾക്ക് അവസരങ്ങൾ ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയെയും മുജാഹിദിനെയും നാല് തെറി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പൊതുസമൂഹം ഞങ്ങൾക്ക് മുമ്പിൽ ഞങ്ങൾക്ക് ഒന്നും പ്രശ്നമല്ല. ഇരിക്കട്ടെ, ഞാൻ അതിന് അതിനിടയിൽ ഒരു ആമുഖം പറയാൻ വിചാരിച്ചത് വിട്ടുപോയതാണ്. അതായത് നിങ്ങൾ ലൈക്കും ഷെയറും ഒന്നും ചെയ്യാതിരുന്നാൽ ഈ ഈ കോളം ചത്തു ഇല്ലാതാവും, ശ്രോതാക്കളുടെ എണ്ണം വളരെ കുറഞ്ഞു വരിക. ഞാൻ നിങ്ങളോട് പറയാറില്ല നിങ്ങൾ ലൈക്ക് ചെയ്യണം ഷെയർ ചെയ്യണം എന്നൊന്നും. പരമാവധി ആളുകളിലേക്ക് ഇത് എത്തണമെങ്കിൽ നിങ്ങൾ സഹകരിക്കണം. രണ്ടാമത് ചില ആളുകൾ ചോദിക്കുകയുണ്ടായി, നിങ്ങൾ കടന്നാണോ സംസാരിക്കുന്നത്? ഞാൻ ഇരുന്ന് തന്നെ സംസാരിക്കുന്നത്, പക്ഷേ എൻ്റെ വയസ്സിന് നിങ്ങൾ ചെറിയൊരു പരിഗണന നൽകണം. എൺപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞ് ഇപ്പോഴും ഒരു പതിനെട്ടുകാരൻ്റെ മാനസികാരോഗ്യത്തോടു കൂടി കാര്യങ്ങളെ അള്ളാഹുവിൻ്റെ തൗഫീഖോടു കൂടി എനിക്ക് നോക്കിക്കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ഈ ലൈക്കും ഷെയറും ചെയ്യുന്ന കാര്യത്തിൽ നിങ്ങൾ മടിച്ചു നിൽക്കരുത്. പരമാവധി ആളുകൾ ഇത് അറിയണം. ഇപ്പം നമ്മളിവിടെ റഹ്മത്തുള്ള ഖാസിമി എന്ന് പറയുന്നത് നമുക്ക് കൈകാര്യം ചെയ്യാൻ പോകുന്ന ഒരു സാധനം ആയതുകൊണ്ട് പറയല്ല. അതിന് സമസ്തക്കാർക്ക് ഇപ്പം അദ്ദേഹത്തിന് ചില വാക്കുകൾ, അതായത് മക്കയും മദീനയും അത് ഇങ്ങോട്ട് എത്തും. ആ സ്ഥാനത്ത് അജ്മീറും നാഗൂരും എത്തുമോ എത്തുമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ വലിയ വേദന ഉണ്ടാവില്ലായിരുന്നു എനിക്ക്. ഇത് പൊതുസമൂഹം മക്കയും മദീനയും ബഹുമാനപൂർവ്വം കാണുന്നത് കൊണ്ടുള്ള പ്രശ്നമാണ്. അജ്മീറും പിന്നെ നാഗൂരും എത്തും എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഇവിടെ ഉണ്ടാക്കണം, അജ്മീറും നാഗൂരും അള്ളാഹ് നിശ്ചയിച്ചെന്നത് അല്ലല്ലോ. അള്ളാഹ് അങ്ങനൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ട് അള്ളാഹിൻ്റെ റസൂല്. ലാ തുഷദ്ദു റിയാലു ഇല്ലാ ഇലാ സലാസ്, പുണ്യം അന്വേഷിച്ചുകൊണ്ട് മൂന്ന് സ്ഥലത്തേക്ക് പോകാൻ പാടുള്ളൂ എന്ന് പറഞ്ഞാൽ അജ്മീർ പെടൂല, നാഗൂര് പെടൂല, മടവൂര് പെടൂല. അതിൽ പെടുന്നത് മസ്ജിദ് ഹാദ, പ്രവാചകന്റെ പള്ളി, മസ്ജിദ് മസ്ജിദുൽ ഹറാം മക്കയിലെ പള്ളി, ബൈത്തുൽ മഖ്ദിസ്, ആ മൂന്നെണ്ണേ പെടുള്ളൂ. എന്നിട്ടും നിങ്ങൾ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നു, യാതൊരു കുഴപ്പമില്ലാതെ നിങ്ങൾ മുന്നേറുന്നു. നിങ്ങളുടെ വീഴ്ചകളെ ചൂണ്ടിക്കാണിക്കുന്നത് ഞങ്ങളൊക്കെ സൈഡ് ലൈൻ ചെയ്യപ്പെടുന്നു. ആർക്കും കേൾക്കണ്ട, ആർക്കും കാണും വേണ്ട, ഇരിക്കട്ടെ. ഇപ്പൊ ഇവിടെ പറഞ്ഞു പോകുന്ന പോകുന്ന വിഷയമുണ്ടല്ലോ, മക്കയും മദീനയും പിന്നെ ഇങ്ങോട്ട് വരുമെന്ന്. അതിനേക്കാൾ വലുത് ഈ കക്ഷി പറഞ്ഞിട്ട് നിങ്ങൾ തിരുത്താതെ നിന്നത്. മക്കയും മദീനയും ഇങ്ങോട്ട് വരുമെന്നതിന് വേണമെങ്കിൽ നമുക്ക് വ്യാഖ്യാനിച്ച് നന്നാക്കി എടുക്കാം. ആ ഭൂപ്രദേശം വരുമെന്നല്ല, മക്ക മദീന അത് ഉൾക്കൊള്ളുന്ന ചൈതന്യം, ആത്മീയ പ്രസരണം, അത് ഇങ്ങോട്ട് വരുമെന്നാണ് അദ്ദേഹം പറഞ്ഞതെന്നൊക്കെ വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. പക്ഷെ അദ്ദേഹത്തിന് ആ അത് ആ ഭൂപ്രദേശം തന്നെ ഇവിടെ വരുമെന്ന് പറയുന്നതിലാണ് താല്പര്യമെങ്കിൽ അങ്ങനെ ആയിക്കൊള്ളട്ടെ. പക്ഷെ ഇയാൾ അന്നൊരിക്കൽ പറഞ്ഞല്ലോ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നു, പ്രവാചകൻ വന്നു എന്ന് പറയുന്നത് ഉറക്കത്തിലല്ല. പ്രവാചകൻ വന്നു എന്ന് പറഞ്ഞ പ്രവാചകൻ നേരിട്ട് വന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നേരിട്ട് വന്നു എന്നോട് പറഞ്ഞു. ശുദ്ധ കളവല്ലടോ കാസിമി അത്. തന്നോട് പ്രവാചകൻ വന്നിട്ടുണ്ടോ? എൻ്റെ അടുത്ത് ഇവിടെ ചികിത്സക്ക് വന്നിരുന്നു, ഈ ചെന്നാല് പ്രകൃതി ആസ്പത്രിയിൽ. എൻ്റെ അടുത്തുനിന്ന് ഏതാണ്ട് മീറ്ററുകളേ ഉള്ളൂ അതിലേക്ക്. പോയി സംസാരിക്കട്ടെ എന്ന് ഞാൻ ചോദിച്ചു. വേണ്ട, അത് പിന്നെ ഇപ്പോൾ അത് അതിൻ്റെ ഒരു കേന്ദ്രമാക്കണ്ട, അവിടെ മറ്റുള്ള ആൾക്കാർക്ക് പ്രശ്നമാവും വിചാരിച്ചു. അല്ലെ ഞാൻ ചോദിക്കരുത്. ഇവിടെ വന്ന് വെറും വരവ് മാത്രമല്ല, ഇവിടെ വന്ന് പെണ്ണും കെട്ടിയാണ്. അതാണ് രസം. ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് അവിടെ നിന്ന് പെൺകുട്ടിയും കെട്ടി ചാടിയത്. ഇതിനൊക്കെ തന്നെയാണ് നടക്കണും വേഷം കെട്ടണം നുണ പറയുന്നതും. അപ്പോൾ ഈ അന്ന് പറഞ്ഞതായ ഇപ്പം പിൻവലിച്ചു, അല്ലെങ്കിൽ ഞാൻ അങ്ങനെയല്ല പറഞ്ഞതെന്നൊക്കെ വ്യാഖ്യാനിക്കുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ വ്യക്തമായി പറഞ്ഞതാണ്, നിങ്ങൾ എന്നെ സ്വപ്നത്തിൽ കാണൂല, നിങ്ങൾ ഞാൻ നിങ്ങളുടെ അടുത്ത് വരൂല, എന്നെ സ്വപ്നം കണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞത് പച്ചക്കള്ളമാണ്. ആ കള്ളം എന്തുകൊണ്ട് സമസ്ത തിരുത്തില്ല? സമസ്തയുടെ പ്ലാറ്റ്ഫോമിൽ വന്ന് പച്ചക്കള്ളം പറഞ്ഞിട്ട് അത് തിരുത്താതിരുന്നാൽ യഥാർത്ഥത്തിൽ ജിഫ്രി മുത്തുകോയ തങ്ങളെ വിളിച്ചാൽ പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പാണക്കാട് തങ്ങന്മാരോട് നിങ്ങൾ അള്ളാഹിന് മുമ്പിൽ മറുപടി പറയേണ്ടി വരും. നിങ്ങളെ മുൻനിർത്തി നിങ്ങളുടെ പിന്നിൽ അണിനിരന്ന ആളുകൾ, അവരോട് നാളെ അള്ളാഹു താല ചോദിക്കാം, നിങ്ങളോട് അള്ളാഹു താല ചോദിക്കാം, യാ സാദിഖ് അലി, യാ ജിഫ്രി, ആ അൻതുമാ കുൽത്തുമാ ലിന്നാസ് യാ- ജിഫ്രി, സാദിഖലി, നിങ്ങൾ രണ്ടുപേരും അവ- അവരോട് പറയുകയുണ്ടായോ ഇങ്ങനെ ച- പറയാൻ? അപ്പം അടച്ചിട്ട് പിന്നെ എന്താ ആവുക എന്നുള്ളത് പിന്നെ അതിന് മറുപടി ഞാൻ പറയുന്നില്ല. അപ്പം ഇതൊക്കെ ഒന്ന് പരലോ അത് തക്കുവ എന്ന് പറഞ്ഞ സാധനം ഉണ്ടെങ്കിലല്ലേ പരലോകത്തിനെ പറ്റിയുള്ള പേടിയോ കള്ളത്തരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സംഭവിക്കാവുന്നതിനെ പറ്റി ഭവിഷ്യത്തെ പറ്റിയുള്ള ഒരു ചിന്തയുമില്ല. അത് തന്നെയാണ് കാരണം. തക്കുവ എന്ന് പറഞ്ഞാൽ കേട്ട് വത്ത അങ്ങോട്ട് ഈ കഴുത്ത് വന്ന് ആ ഈമാൻ എന്ന് പറയുന്നത് ആ കഴുത്തിന്റെ ഇത് നട്ട് ഇറങ്ങിയിട്ടില്ല. അത് ഇറങ്ങാത്തതിന് ദോഷമാണ്. മതി, പത്ര മതി. പിന്നെ ബാക്കി പിന്നെ പറയാം.